മാലിന്യം നിറഞ്ഞ ചതുപ്പ് വെള്ളത്തിൽ ജീവന് വേണ്ടി പിടയുന്ന 4 വയസ്സുകാരിയെ കണ്ട് ഡെലിവറി ബോയ് ചെയ്തത് കണ്ടോ? ഈ ഡെലിവറി ബോയിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. 4 വയസ്സുകാരിയെ ജീവൻ പണയം വെച്ച് രക്ഷപ്പെടുത്തിയ ഈ ഡെലിവറി ബോയിയെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. കളിച്ചുകൊണ്ടിരുന്ന സഹോദരങ്ങളിൽ ഒരാളാണ് മാലിന്യം നിറഞ്ഞ വെള്ളക്കെട്ടിലേക്ക് വീണത്. കൂടെ ഇരട്ട സഹോദരി ഉണ്ടായിരുന്നിട്ടും അവൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോഴാണ് അതുവഴി എത്തിയ ഡെലിവറി ബോയ് വെള്ളത്തിലെന്തോ പിടയ്ക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ഡെലിവറി ബോയ് വണ്ടി നിർത്തി വെള്ളത്തിലേക്ക് ചാടി കുഞ്ഞിനെ രക്ഷിക്കുകയായിരുന്നു. സാധനങ്ങൾ ഡെലിവറി ചെയ്യാനാണ് താൻ അതുവഴി വന്നതെന്നും ശരിക്കും വരേണ്ട വഴി അതായിരുന്നില്ല എന്നും ഡെലിവറി ബോയ് ഷിം പ്രതികരിച്ചു. ദൈവമാണ് ഷിമ്മിനെ അവിടെ എത്തിച്ചതെന്നാണ് കുഞ്ഞിന്റെ മാതാപിതാക്കൾ പറഞ്ഞത്. കുഞ്ഞിനെ രക്ഷിച്ചതിന് ഷിമ്മിനെ സോഷ്യൽ മീഡിയ വാനോളം പുകഴ്ത്തുമ്പോഴും കുട്ടിയുടെ മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനം ഉയരുന്നുണ്ട്. ദൈവത്തിന്റെ കരങ്ങളെന്നല്ലാതെ ഒന്നും പറയാനില്ല. സംഭവം നടന്നത് ഇവിടെയെങ്ങുമല്ല, അങ്ങ് ചൈനയിലാണ്. ഏതായാലും 4 വയസ്സുകാരിയെ രക്ഷപ്പെടുത്തിയ ഷിമ്മാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. News desk, Vakkom media.